Guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി ഷോളുകൾ. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ഷോളുകൾ ഇഷ്ടംപോലെ മെസ്സേജസ് വരുന്നുണ്ട്.
വെയിറ്റ് ചെയ്ത വെയിറ്റ് ഉള്ള ഷോളാണ് കേട്ടോ.
യെസ്, വെയിറ്റ് ഉള്ള വെയിറ്റ് ചെയ്തിരുന്ന വെയിറ്റ് ഉള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. കംപ്ലീറ്റ്
ഓരോന്നും സെയിം പാറ്റേൺ, അതായത് ഏറ്റവും ഫസ്റ്റ് വന്ന സെയിം പാറ്റേൺ ആണ്. പേള്, മിറർ വർക്ക്, പിന്നെ ഡിസൈനിലാണ് കാര്യമായിട്ട് എല്ലാത്തിലും മാറ്റം.
എല്ലാ ഡിസൈനും മാറ്റമുണ്ട്. ഒക്കെ പുതിയ പുതിയ ഡിസൈനുകളാണ്,
എല്ലാം ഡിഫറെന്റ് ആണ്.
ആകെ മൊത്തം പതിനെട്ട് വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ.
ഡിഫറെന്റ് ഡിസൈനാണ്.
പതിനെട്ട് വെറൈറ്റി ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. പ്രൈസിൽ മാറ്റമൊന്നുമില്ല, സിക്സ് ഡബിൾ നയൻ ആണ്.
സെയിം പ്രൈസ് ആണ്. സിംഗിൾ ഷോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഫിഫ്റ്റി റുപ്പീസ് അതിന്റെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ free shipping all over India.
free free shipping ആണ്.
Okay,
രണ്ട് മൂന്ന് നാല് അഞ്ച് എത്ര എടുക്കുന്നുണ്ടെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് എടുത്ത് പറയാൻ കാരണം ഇത് ഈ
നല്ലൊരു അടിപൊളി,
അങ്ങനെയാണ് പോകുന്നത്.
റംഗോളി നൈറ്റിനൊക്കെ കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ട് അഞ്ചും ആറും ഷോളാണ് ഒരേ ആൾക്കാർ തന്നെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ അതുകൊണ്ടാണ്
യെസ്, ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഇത് ഈ ഈ പാറ്റേൺ മുമ്പ് വന്ന ഒരു പാറ്റേൺ ആണ്.
ആ, ഇത് വന്നത് ചോദിച്ചു.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു പാറ്റേൺ ആണ്. ഇതും വന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിരിക്കും റംഗോളി നൈറ്റിന്.
യെസ്,
വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
രംഗോളി നൈറ്റിന് ഏത് ഫംഗ്ഷൻ ഉപയോഗിക്കാം? മാരേജിനും രംഗോളി നൈറ്റിനും
യെസ്, നിങ്ങൾക്ക് വേറെ
പ്ലെയിൻ ചുരിദാർ, ഏത്
ഒക്കെ ഉപയോഗിക്കാം. അടിപൊളിയാണ്.
പ്ലെയിൻ ചുരിദാർ എടുത്തിട്ട് അതിലേക്ക് അടിപൊളി ഷോളായിട്ട് ഉപയോഗിക്കാം.
പ്ലെയിൻ കളർ ചുരിദാർ
യെസ്, ഇപ്പൊ അബി ഇട്ടിരിക്കുന്ന കണ്ടില്ല, ഇത് നമ്മുടെ കോഡ് സെറ്റ് ആണ്.
കോഡ് സെറ്റാണ്.
അതിലേക്ക് ഈ ഷോൾ
അബിക്ക് ഞാൻ
മാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
ഇട്ടിരിക്കുകയാണ് മാച്ച് ചെയ്തിട്ട്. യെസ്, അപ്പൊ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലാണ്, അടിപൊളി മോഡലാണ്. ഫുള്ള് വരുന്നുള്ളത് പേളും അതേപോലെ തന്നെ മിറർ ആയിട്ടുള്ള വർക്കാണ്.
ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും കേട്ടോ.
അതെ അതെ.
ലിമിറ്റഡ് സ്റ്റോക്കാണ്, കഴിയുന്നത്ര പെട്ടെന്ന്, കാരണം ഇത് വളരെ ഫാസ്റ്റ് മൂവിങ് ഷോളാണ്. നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ വേണമെങ്കിൽ പെട്ടെന്ന് പറയാം.
ഓ, ഇതൊക്കെ നല്ല ഭംഗിയല്ലേ?
ഓ, ഇത് നല്ല വെറൈറ്റി ഒരു പാറ്റേൺ ആണ് കേട്ടോ.
വേറെ
വെറൈറ്റി പാറ്റേൺ ആണ്, അടിപൊളി പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട്,
കളർഫുൾ ആണ്. അതേസമയം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന സെയിം ടു സെയിം ആണ് കിട്ടുക.
നല്ല ഭംഗിയുണ്ട്.
മെറ്റീരിയൽ വരുന്നത് ചിനോൺ മെറ്റീരിയൽ ആട്ടോ.
മെറ്റീരിയൽ വരുന്നത് ചിനോൺ ആണ്. ചിനോൺ മെറ്റീരിയലിലേക്ക് ഫുള്ള്, അതെ ചിനോൺ
കോസ്റ്റ്ലി മെറ്റീരിയൽ ആണ്. എനിക്ക് തോന്നുന്നു പ്ലെയിൻ തുണി നിങ്ങൾ ചിനോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീറ്റർ രണ്ട് മീറ്റർ തന്നെ കൊടുക്കണം ഇത്ര പൈസ.
ഇത് വാങ്ങിയവരൊക്കെ പിന്നെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം
കണ്ടില്ലേ,
യെസ്, കൂടുതൽ പേരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവര് പുറത്തുനിന്ന് മേടിച്ചൊക്കെ ഇതിലേറെ പ്രൈസിനാണ്, ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലാണ്
വാങ്ങിയവരെന്നെ ഇപ്രാവശ്യം ബുക്കിംഗ്. അതെ,
ആയിരത്തി അറുന്നൂറ് റേഞ്ചിൽ കാസർഗോഡ് നിന്ന് വാങ്ങിയ ആൾക്കാരുണ്ട്.
ഉണ്ട് കാസർഗോഡ്.
വാങ്ങിയവരുണ്ട് എന്നൊക്കെ പറയുണ്ടായിരുന്നു.
കാസർഗോഡ് നിന്ന്. അതെ,
പക്ഷേ നമ്മൾ കൊടുക്കുന്നത് വെറും സിക്സ് ഡബിൾ നയൻ ആണ്.
സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ പ്രൈസ്.
ഇതും വെറൈറ്റി ഇതല്ലേ ഈ കളർ.
വെറൈറ്റി ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
സോ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ.
യെസ്,
ഓക്കെ, സോ നെക്സ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്, കാരണം പതിനെട്ട് വെറൈറ്റി ഡിസൈൻസ് ആണ്, പതിനെട്ട് മോഡൽസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇപ്പൊ വന്നിട്ടുള്ളത്, ഇന്ന് വന്നിട്ടുള്ളത്
ഓക്കെ,
അടിപൊളി അല്ലേ? നല്ല ഭംഗിയുള്ള ഷോളാണ്.
വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക.
ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് മിററും അതേപോലെ തന്നെ പേളും ആയിട്ടുള്ള ഡിസൈൻ ആണ് കംപ്ലീറ്റ്.
ഡിസൈനാണ് എല്ലാം same pearl and mirror work. പിന്നെ അതാ ഈ ലാസ്റ്റ് എൻഡിലെ ഈ ഒരു lace cutting, golden lace cutting.
lace
ഇതിലാണ് എനിക്ക് തോന്നുന്നത് ഈ ലേസ് കട്ടിങ്ങിലാണ് ഏറ്റവും ഭംഗി അതിന് വരുന്നത് കേട്ടോ.
യെസ്,
ഏത് ഷോളിലേക്കും നിങ്ങൾക്ക് മാച്ച് ചെയ്തിടാം. ബ്ലാക്ക് പ്ലെയിൻ ടോപ്പോ ചുരിദാറോ എടുത്തിട്ട് അതിലേക്ക് ഷോൾ മാച്ച് ചെയ്തിടാം,
ചുരിദാർ. കാരണം ഇതിലൊരു എട്ട് ഒമ്പത് കളേഴ്സ് ഉണ്ട്. അതിൽ ഏതൊരു കളർ ഡ്രസ്സിക്കും ഇത് മാച്ച്.
മാച്ച് ചെയ്യും.
മാച്ച് ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത.
പിന്നെ അത് മാത്രമല്ല, നല്ല നീളവും നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ.
ഷോളാണ് പഞ്ചാബി ഷോൾ അല്ലെങ്കിൽ മൾട്ടി കളർ ഷോൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ.
ഏകദേശം
അതാണ് മോഡല്
അല്ല, മെയിൻലി ഇത് പഞ്ചാബികളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഷോൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. യെസ്,
യെസ്, ഇതാ
പലരും ചോദിക്കുന്നുണ്ട് പേഴ്സണലായിട്ട് അറിയിക്കോ അറിയിക്കോ
നല്ല ഹെവി വർക്കാണ് കേട്ടോ.
ഹെവി വർക്കാണ്, അടിപൊളി വർക്കാണ്, നല്ല ഹെവി വർക്കാണ്.
എങ്ങനെയാ?
നല്ല
പേഴ്സണലായിട്ട് ഞങ്ങൾ അറിയിക്കോ വന്നാലേന്നേ. അത്
ആ യെസ്
ആ കുറെ ആൾക്കാർ പറയുന്നത് പേഴ്സണലായിട്ട്, കാരണം പേഴ്സണലായിട്ട് അറിയിക്കാൻ പറ്റൂല, കാരണം അത്രക്ക് മെസ്സേജസ് ഞങ്ങൾക്ക് വരുന്നതാണ്.
പേഴ്സണൽ നമുക്ക്
അപ്പൊ അതിനിടയിൽ പേഴ്സണലായിട്ട് അറിയിക്കാൻ ആർക്കും പറ്റൂല.
യെസ്, ലാലു ലെക്സൽ പറഞ്ഞാൽ
യെസ്,
പേഴ്സണലായിട്ട് പറയൂ ആളെങ്ങനെ.
പേഴ്സണലായിട്ട് പറയാൻ പറ്റില്ല. Okay, so next.
Next
ഓ, ഇതെനിക്കിഷ്ടായി.
ഇത്
അടിപൊളി അടിപൊളി
ഇത് ഞാൻ ജുബിക്കറിനെടുക്കാം.
ആ ഇത് ആ ഓള് ഇതെടുത്തിട്ടില്ലല്ലോ അല്ലേ?
ഇതാരും സ്ക്രീൻഷോട്ട് എടുത്താക്കണ്ട. ഏ
ഇതാ
ഇതെടുത്തോ?
ആ അത് മിക്കവാറും ഒരെണ്ണം എടുത്ത് കൊടുക്കേണ്ടി വരും.
അടിപൊളി ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇത് മുമ്പ് വന്നിട്ടില്ല, ഈ ഡിസൈൻ ഏറ്റവും പുതിയ വന്ന ഡിസൈനാണ്, മുമ്പ് വരാത്തൊരു ഡിസൈനാണ് ഇതില്.
ഇത് ഇത് പുതിയ ഡിസൈനാണ് കേട്ടോ. വാ, ഒരു എന്താ പറയാ, ഒരു പീകോക്ക് ഡിസൈനാണ് മൊത്തം അല്ലേ?
നല്ല അതെ.
സോ ഇതാണ് നെക്സ്റ്റ്. ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ.
അതായത് നിങ്ങൾ ഫസ്റ്റ് ടൈം ഇത് ഓർഡർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾ പറഞ്ഞ കളർ തന്നെ കിട്ടണമെന്നില്ല.
ഇല്ല.
സോ നമ്മൾ ഉള്ളത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ലാസ്റ്റ് അങ്ങനെയാണ്, പറഞ്ഞ കളർ അല്ലെങ്കിൽ ഓരോ ഭംഗിയാണ്
പിന്നെ ടെൻഷൻ അടിക്കണ്ട, ഓരോന്നും ഓരോ ഭംഗിയാണ്, എല്ലാം ഭംഗിയുണ്ട്.
ഓരോന്നും ഓരോരോ ഭംഗിയാണ്. അതാണ് എല്ലാറ്റിനും എല്ലാ ഡ്രസ്സിനും നിങ്ങൾക്ക് ഇത് പറ്റും.
ആ
പറ്റും.
കാരണം ഓരോന്നിനും ഓരോരോ ഭംഗിയാണ്.
യെസ്,
ചില ആൾക്കാരുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ഇത്
ആ ആ
ഓരോ ഷോളിലും ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കളറൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അതിലും പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു കളർ ചുരിദാറാണെങ്കിൽ പോലും
ആ അതെ അതെ. ആ അതാ ഞാൻ പറയണത്.
ആ മാച്ച് ആവാൻ നല്ല ഭംഗിയുണ്ട്.
അതിക്ക് മാച്ച് ചെയ്തിടാം. ഓക്കെ,
ഇത് നല്ല ഭംഗിയുണ്ട്. ഒന്നുകൂടി വലിച്ച് വെച്ച് നല്ല രസമുള്ള നല്ല
ഭംഗിയുണ്ട്,
യെസ്,
ഭംഗിയുള്ള ഒരു ഇതാണ് കേട്ടോ.
നല്ല കളേഴ്സ് വരുന്നുണ്ട്.
നല്ല കളേഴ്സാണ്.
ഏതോ രാജ്യത്തിന്റെ ഫ്ലാഗ് പോലെ ഉണ്ട്.
അതെ, നല്ല കളേഴ്സാണ്.
ഓക്കെ, സോ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കണ്ട നമ്മൾ വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ.
ഇതാണ് നെക്സ്റ്റ്.
അയ്യവാ,
നല്ല
എനിക്ക് തോന്നുന്നു
നീളം വീതി
അടിപൊളി.
എനിക്ക് തോന്നുന്നത് ഓരോ വരവിലും ഭംഗി കൂടി വരും.
ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അത്യാവശ്യം ഒരു ബെഡ്ഷീറ്റിന്റെ നീളമുണ്ട്, അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ.
അതെ, നല്ല നീളം നല്ല വീതിയും.
അത് ഞാൻ സാധാരണ ഷോളിന്റെ കാര്യത്തിൽ എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ഇത് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ.
ഇതാ ഞാൻ തന്നെ ഇപ്പൊ ഇതൊക്കെ
ഉമ്മാന്റെ മേല് വെക്കുമ്പോ തന്നെ കണ്ടോ ഇത്രക്ക് നീളം വീതിയും വരുന്നൊരു ഷോളാണ് കേട്ടോ.
യെസ്,
ആ ഇമ്മ ഇട്ടിട്ടുള്ളത് പീകോക്കിന്റെ സെയിം സാധനാ.
ആ അതന്നെ, അതന്നെ സെയിം സാധനമാണ്.
അപ്പൊ ജുബിക്ക് എടുത്ത് തുറക്കണ്ട.
അത് ഞാൻ ഇത്
പിന്നെ ഈ ബ്ലാക്ക്, ഇത് കുറേ പേര് ഫസ്റ്റ് വന്നപ്പോ ഇങ്ങനത്തെ ഈ ബ്ലാക്ക് പാറ്റേൺ വരുന്നത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബ്ലാക്ക് കൂടാ വൈറ്റ് കൂടാ, ഈ ചുരിദാർ എല്ലാറ്റിനും ഇടാം.
എല്ലാറ്റിനും ഇടാം. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്.
ഗോൾഡ് ആണെങ്കിൽ ഗോൾഡിലേക്ക് ഇടാം, കാരണം അതിൽ ഗോൾഡൻ പേളും ലൈനിങ് ഒക്കെ
ഗോൾഡൻ പേളാണ് ഇത് വരുന്നത്.
അങ്ങനെ ആ മൂന്ന് കളർക്ക് മാത്രം.
പേളാണ് വരുന്നത്. ആ മൂന്ന് കളർക്ക് മെയിൻ ആയിട്ട് ഇടാം. നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഒക്കത്തിന് സെയിം പ്രൈസ് ആണ്, സിക്സ് ഡബിൾ നയന്. നിങ്ങളൊരു ഷോൾ മാത്രം വാങ്ങുകയാണെങ്കിൽ അൻപത് രൂപ കൊറിയർ ചാർജ്.
സിക്സ് ഡബിൾ നയൻ ആണ്.
രണ്ട് ഷോൾ വാങ്ങുകയാണെങ്കിൽ free shipping all over India.
Yes
അതായത് ആയിരത്തിന്റെ മുകളിലേക്ക് ഫ്രീ ഷിപ്പിംഗ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഷോപ്പിൽ
അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ.
യെസ്
വന്നെടുക്കണമെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആ ഷോപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരും. അപ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ ഒരു രൂപ എഴുന്നൂറ് രൂപ എന്ന ബാലൻസ് തരുമെന്ന്. ഞങ്ങൾ കൊടുക്കലുണ്ട് കേട്ടോ, അല്ലേ പപ്പ?
അതൊരു
പപ്പ അതിനോട് ചില്ലറ പൈസ വേറെ എടുത്ത് വെച്ചിരിക്കണേ.
ചില്ലറ പൈസ ഉണ്ട്.
ചിലർ ട്രോളലുണ്ട് പറഞ്ഞിട്ട്.
ഇല്ല, ഇല്ല, ഇല്ല.
ഞങ്ങൾ ഈ മറ്റേ എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ വലിയ വലിയ ഈ പിന്നെ എന്താ പറയുക, ഫ്രിഡ്ജിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നിട്ട് ഓരോ ഉറുപ്പ് തരലില്ല. നമ്മൾ അത് വരെ തരും.
ഇല്ല ഇല്ല.
ഒരു രൂപ നിങ്ങൾക്ക് എന്തായാലും ബാലൻസ് തരും കേട്ടോ. ഓക്കെ,
അടിപൊളി ഷാൾ. അത് ഒന്നും കൂടി വലിച്ചു പിടിച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
അടിപൊളിയാണ്.
കുറച്ചും കൂടി ഇതെല്ലാം കൂടി ഏറ്റുവിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ കല്യാണ പന്തൽക്ക് ഇതിന് കൊടുക്കാം, പന്തലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ റെഡിയാക്കാം.
നമുക്ക് ശരിക്കും അങ്ങനെ ഭയങ്കര ലാഭം ഉണ്ടാക്കാം. നമുക്കിത് വിൽക്കണ്ടമ്മ. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ടുണ്ട്.
യെസ്,
ഓ, ഇത് എനിക്കെല്ലാം ഇഷ്ടമായിട്ടോ.
അതല്ല, നാലാമത്തെ
ഇത് ഈ
നല്ല ഭംഗിയുണ്ട്,
പ്രാവശ്യം
പാകിസ്ഥാനിക്കൊക്കെ അടിപൊളിയായിരിക്കും.
അടിപൊളിയാണ്.
എനിക്ക് തോന്നുന്നു ആദ്യം വന്ന പാകിസ്ഥാനി ട്രെൻഡിങ് പാകിസ്ഥാനി മോഡൽസിലൊക്കെ ഇങ്ങനത്തെ പാറ്റേൺ ഷോളുകൾ വന്നിട്ടുണ്ട്.
ഈ അതല്ല,
യെസ്.
പക്ഷെ ഇത്ര വർക്ക് ഉണ്ടാവലില്ല, ഇത്ര മിറർ വർക്കോ പേൾ വർക്കോ ഉണ്ടാവില്ല
ഇത് നാലാമത്തെ പ്രാവശ്യമാണ്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് പീസോളം വരുന്നുണ്ട്.
വരുന്നത്. യെസ്, സ്റ്റോക്ക് ഔട്ട് ആവാണ്.
അതന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട്. ചിലരൊക്കെ നിങ്ങൾ രണ്ട് മൂന്ന് പീസേ കൊണ്ടുവരണുള്ളൂ, ഇത്ര പെട്ടെന്ന്
അല്ല,
ആ
സ്റ്റോക്ക് ഔട്ട് ആകുന്നത്.
ഇന്നത്തത് നൂറ്റി പത്തൊമ്പത് പീസ് ഉണ്ട്.
ആ ഇന്ന് നൂറ്റി പത്തൊമ്പത്.
നൂറ്റി പത്തൊമ്പത് അത് നോക്കണ്ട, അത് എനിക്ക് ഒന്ന് നാളെ മറ്റന്നാളാകുമ്പോൾ തന്നെ സാധനം സ്റ്റോക്ക് ഔട്ട് ആവും.
അല്ല, ചിലർക്ക് കിട്ടാ കിട്ടാഞ്ഞിട്ടുള്ള ടെൻഷനോട് പറയുന്നതാണ് അവർക്ക്.
ആ ആ നിങ്ങൾ രണ്ട് മൂന്ന് പീസേ കൊണ്ടുവരുന്നുള്ളൂ എന്നല്ലേ. നമ്മൾ ഈ വീഡിയോ കാണിച്ചതൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള പീസാണ്. ഇനിയിപ്പോൾ വീഡിയോയിൽ കാണിക്കാത്തതാ അതവിടെ താഴത്ത് വെച്ചിട്ടുണ്ട്.
ഇതാ താഴൊക്കെ ഇതാ ഇനിയുണ്ട്.
ഇതൊക്കെ ഇപ്പൊ അതിലുള്ള പെട്ട പീസുകൾ തന്നെയാണ്.
ഇതാ, അത് മാത്രല്ല, എവിടെയുണ്ട് ഇതാ, അതാ അവിടെയുണ്ട്.
അതല്ല, ഇതാ ഇപ്പുറത്തതാ.
ഇതാ
ആ അതാ അതാ ഈ മൂലക്കൽ ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിന്റെ ബാക്കി തന്നെയാണ്.
നിങ്ങൾ ചോദിക്കണവർക്കൊന്ന് കാണാനത് അവിടെ
ഏഹ് അതിന്റെ
ഇതാ ഇതാ ഇവിടെ,
ഇതാ മൂന്ന്
ബാക്കിലുണ്ടോ?
അതാ അവിടെ
ആ അതാ ഇത്രയും
പീസല്ല നിങ്ങൾക്ക് തെളിവാണ്.
മൂന്ന് പീസ് ഒന്നല്ല, അത്രയും പീസുകളുണ്ട്.
പീസുകൾ, അതൊക്കെ ഷോൾ തന്നെയാണ്. പക്ഷെ കാര്യമല്ലേ, അത് ഞാൻ പറഞ്ഞല്ലോ, നാളെ മറ്റന്നാളായിട്ടുമ്പോൾ തന്നെ സാധനം സ്റ്റോക്ക് ഔട്ട്. കാരണം ഒരാൾ തന്നെ അഞ്ചും ആറും ഷോളൊക്കെ വാങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ റംഗോളി നൈറ്റിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടായിരിക്കും.
അതെ അതെ.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഷോൾ കളക്ഷന്. നിങ്ങൾ ഇത് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം വിറ്റ് പോകും.
വീട്ടിൽ പോവും.
പിന്നെ വീണ്ടും നിങ്ങൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറേ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കണ്ട് ഓർഡർ തരാം.
നിങ്ങൾ വൈകിട്ട് പോരി.
അപ്പോൾ ആ പിന്നെ കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്താൽ മതി.
ആ
ആ നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. സോ ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരും.
ഓക്കെ.
അതുവരേക്കും ബൈ.